ഇന്ന് രാവിലെ മുതൽ തോരാത്ത മഴയാണ്. ഞാനിപ്പോൾ ഷോറൂമിൻ്റെ ബാക്ക് സൈഡിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ചെറുതായിട്ട് ഒന്ന് മഴയ്ക്ക് ശമനമുണ്ട്. ഇവിടെയൊക്കെ നിരന്ന പ്രദേശമാണ് എങ്കിൽ പോലും അത്യാവശ്യം നല്ല വെള്ളക്കെട്ടുകളുണ്ട്. ചെറിയ കുഴിയൊക്കെ നിമന്ന് കിടക്കണം. അപ്പോൾ എല്ലാവരും നടക്കുമ്പോഴൊക്കെ ശ്രദ്ധിച്ച് കിടക്കുക, ഇല്ലെങ്കിൽ കുഴിയിൽ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് രണ്ട് വാഹനങ്ങൾ പുതിയതായിട്ട് സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ swift ആണ്. സ്വിഫ്റ്റിൻ്റെ Z X I plus variant വരുന്ന ഫുൾ ഓപ്ഷൻ വാഹനം. നല്ല കിഡിലൻ ക്വാളിറ്റിയുള്ള വാഹനമാണ്. Projector headlight, alloy wheel, push button start തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ബോഡി സൈഡിൽ വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അത്യാവശ്യം പോളിഷൊക്കെ ചെയ്തിട്ടിരിക്കുന്ന വാഹനമാണ്. ഇതിനകത്ത് ഇൻറ്റീരിയറിൽ അഡീഷണൽ ലെതർ സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ക്ലൈമട്രോണിക് എ സി ആണ് വരുന്നത്. പിന്നെ ബാക്ക് സൈഡിൽ വന്ന റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, ബാക്ക് വൈപ്പർ വരുന്നുണ്ട്, company alloy wheel, air bag തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനമാണ്. അത്യാവശ്യം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണിത്. ഈ വാഹനം റൺ ചെയ്തിരിക്കുന്നത് എൺപതിനായിരം കിലോമീറ്റർ ആണ്. ഈ വാഹനത്തിന് ഏകദേശം പതിനാറ് പതിനെട്ട് കിലോമീറ്റർ മിനിമം മൈലേജ് ലഭിക്കുന്നൊരു കിടിലൻ ക്വാളിറ്റിയുള്ള വാഹനമാണ്. പിന്നെ നമുക്കിത് ആറ് ലക്ഷം രൂപ ബഡ്ജറ്റിലാണ് നമ്മൾ ഈ വാഹനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വാഹനത്തിന് നമുക്ക് ഏകദേശം അഞ്ചര ലക്ഷത്തോളം രൂപ ഫിനാൻസ് ആയിട്ട് തന്നെ അറേഞ്ച് കൊടുക്കാൻ പറ്റും. വെറും അൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ വാഹനം ഞങ്ങളുടെ കയ്യിൽ നിന്ന് സ്വന്തമാക്കാം. അപ്പോൾ ഇതിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും താഴെയായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ്, ഫോട്ടോ കാര്യങ്ങളെല്ലാം അയച്ചു തരുന്നതായിരിക്കും. അടുത്ത വാഹനം ഒരു ലക്ഷറീസ് ആയിട്ടുള്ള ഒരു ഡീസൽ വാഹനമാണ്. ഹുണ്ടായിയുടെ elantraയാണ് മോഡൽ. നല്ല കിടിലൻ ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ്. ഇതിൻ്റെ ഒരു ഭീമാകാരനായ വലിപ്പമുള്ളൊരു വാഹനമാണ്. അത്യാവശ്യം നല്ല യാത്രാ സുഖമുള്ള, എല്ലാവർക്കും എവിടെ വേണോ നല്ല ലക്ഷറി ആയിട്ട് പോയി ഇറങ്ങാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനം. ഇതും ഏറ്റവും ഫുൾ ലോഡഡ് വാഹനമാണ് വരുന്നത്. വേറെ പോളിഷോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഹെഡ്ലൈറ്റിൽ ചെറിയൊരു യെല്ലോ ഷെയ്ഡൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ പോളിഷ് ചെയ്യുമ്പോൾ പക്കയാ. ഇതിപ്പോൾ വന്നിട്ടേ ഉള്ളൂ. കസ്റ്റമർ ഷോറൂമിലോട്ട് പാർക്ക് ആൻഡ് സെയിൽ കൊണ്ടുവന്ന വാഹനമാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. ഈ ഫുൾ ഓപ്ഷൻ വാഹനത്തിനകത്ത് വെന്റിലേറ്റഡ് സീറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ push button start, alloy wheel, air bag, Climatronic A C തുടങ്ങിയ ഒട്ടനവധി ഫീച്ചേഴ്സ് അലോയ് വീൽ എല്ലാം വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഡിസൈൻ തന്നെ ഫ്ലൂയിഡിക് വെർണയുടെ അതിൻ്റെ സെയിം ഡിസൈനിൽ കുറച്ചുകൂടെ പരന്ന മോഡലായിട്ടാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു യാത്രാ സുഖം തരുന്ന മോഡലാണ്. സി ആർ ഡി എഞ്ചിനാണ് വരുന്നത്. സെയിം വെർണയിലുള്ള വൺ പോയിൻറ്റ് സിക്സ് എഞ്ചിനാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം പതിനെട്ട് ഇരുപത് കിലോമീറ്റർ ആവറേജ് മൈലേജ് ലഭിക്കും. എന്നാൽ ലോ മെയിൻ്റനൻസ്, അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള ഒരു വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ മാത്രമാണ്. ഇതിന് ഫിനാൻസും കാര്യങ്ങളൊക്കെ അറേഞ്ച് കൊടുക്കാൻ പറ്റും. ഇതിന് ഇൻറ്റീരിയർ നോക്കാം. ഇൻറ്റീരിയറിൽ സ്റ്റിയറിംഗ് കൺട്രോൾ, ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ക്ലൈമട്രോണിക് ഇതെല്ലാം വരുന്നതാണ്. അതുപോലെ സീറ്റ് കുറച്ച് ടോൺ ആയിട്ടുണ്ട്, കാര്യം അതിൻ്റെ കാലപ്പഴക്കത്തിൻ്റെതാണ്. വെന്റിലേറ്റഡ് സീറ്റ്സ് ഒക്കെയാണ് വരുന്നത്. ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. സൈഡ് മിറർ ഓട്ടോ ഫോൾഡിങ്, അങ്ങനത്തെ ഒട്ടനവധി ഫീച്ചേഴ്സ് വരുന്നത്. ഇതിൻ്റെ എടുത്ത് പറയേണ്ട കാര്യം ഇതിൻ്റെ ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡിൽ ഒരു വെറൈറ്റി ഡിസൈനാണ് വരുന്നത്. കുറച്ച് ഷേപ്പൊക്കെ ആയിട്ട് നല്ല ലുക്കായിട്ട് വരുന്നൊരു വാഹനമാണ്. ഈ വാഹനത്തിന് ഞങ്ങൾ നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് ഫിനാൻസ് ഫിനാൻസ് അവൈലബിൾ ആണ്. ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപ, മൂന്നര ലക്ഷം രൂപയ്ക്കകത്ത് ഫൈനാൻസ് ആയിട്ട് തന്നെ അറേഞ്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങളുടെയും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമ്മൾ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇതുപോലുള്ള നമ്മൾ ഒരുപാട് വാഹനങ്ങൾ ഇതുപോലെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഇടയ്ക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പേജ് ഫോളോ ചെയ്ത് വെക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.